അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട വിഷയമുണ്ടല്ലോ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ അഖീദ. ആ അഖീദയിലെ പുതിയ മോഡൽ ചോദ്യ പേപ്പറാട്ടോ. എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരികയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് ശരി അടയാളപ്പെടുത്താനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് എവിടെയാണ്? മക്കയിലാണോ മദീനയിലാണോ? മദീനയിലല്ലേ. മരണപ്പെട്ടു മദീനത്ത്, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. അസ്രായേൽ മലക്കാണോ നബിയാണോ അലൈഹി സ്വലാം? ആരാണ്? മലക്കാണ് കേട്ടോ. ആദ്യത്തെ റസൂൽ ആരാണ്? മുഹമ്മദ് നബി ആദ്യത്തെ റസൂലാണല്ലോ, അവസാനത്തെ പ്രവാചകനല്ലേ. ആദ്യത്തെ നബി ആരാണ്? ആദ്യ നബി അല്ലേ. തൗറാത്ത് ഇറക്കപ്പെട്ടത് മൂസ അലൈഹി സ്വലാമിനല്ലേ. തൗറാത്ത് മൂസ നബി, അങ്ങനൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് കാണാൻ കഴിയില്ല ആരെ? മലക്കുകളെ. മനുഷ്യന്മാർക്ക് നമുക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ. അപ്പൊ അടുത്ത ചോദ്യമാണ് ചേരുംപടി ചേർക്കാം. ആദ്യത്തെ നബി ആരാണ്? ആദം നബി അലൈഹി സ്വലാം. അവസാനത്തെ നബി മുഹമ്മദ് നബി. ഏടുകൾ എത്രണ്ണാണ് നമുക്ക് ഇറക്കപ്പെട്ടത്? 100 ഏടുകളല്ലേ. കിതാബുകള് 4 എണ്ണം. ഇസ്ലാം കാര്യങ്ങൾ എത്രണ്ണാണ്? 5. അതുപോലെ ഈമാൻ കാര്യങ്ങള് 6. ഇതൊക്കെ നമ്മൾ പഠിച്ചത് തന്നെയല്ലേ. അപ്പൊ നമ്മൾ പഠിച്ച ഇങ്ങനെ ആലോചിച്ച് നോക്കട്ടോ. ഇനി പഠിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പഠിക്ക, പരീക്ഷ അടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യമാണ് പൂർത്തിയാക്കാം. അഥവാ ഈമാൻ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരുന്നില്ലേ, അത് പൂരിപ്പിക്കാനാട്ടോ. അള്ളാഹുവിലുള്ള വിശ്വാസം, അതുപോലെ കിതാബുകളിലുള്ള വിശ്വാസം, മുർസലുകളിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, അന്ത്യനാളിലുള്ള വിശ്വാസം, ഖദറിലെ വിശ്വാസം, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ അല്ലേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, വിശ്വസിക്കേണ്ടവയും ചെയ്യേണ്ടവയും വേർതിരിക്കാൻ. വിശ്വസിക്കേണ്ടവ എന്നുള്ളതിൽ നമ്മളെ ഈമാൻ കാര്യങ്ങളാണ് എഴുതേണ്ടത്. ചെയ്യേണ്ടവ എന്നുള്ളതിൽ നമ്മൾ ഇസ്ലാം കാര്യങ്ങളാണ് എഴുതേണ്ടതെന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഹജ്ജ് ഇസ്ലാം കാര്യല്ലേ, അപ്പൊ ചെയ്യേണ്ടവയിൽ എഴുതുക ഹജ്ജ്, നോമ്പ്, നിസ്കാരം, സക്കാത്ത് എന്നിവ ചെയ്യേണ്ടവയിലും, അതുപോലെ മുർസലുകള്, ഖദർ, മലക്കുകള്, അന്ത്യനാൾ, ഇതൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടവയല്ലേ, ഈമാൻ കാര്യങ്ങളാണല്ലോ. അപ്പൊ അതൊക്കെ ഇതിലാ വരിക, വിശ്വസിക്കേണ്ടവ എന്നുള്ളതിലാട്ടെ വരിക. അടുത്ത ചോദ്യം എന്താണ്? അർത്ഥം എഴുതുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹു അല്ലാതൊരു ഇലാഹില്ല, ആരാധനില്ല. ഇൻഷാ അള്ളാഹ്, അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഇതൊക്കെ നമ്മൾ നമ്മളെ പാഠഭാഗത്ത് പഠിച്ചതാണല്ലോ. അപ്പൊ അതൊക്കെ ഇനി പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠിക്കണം കേട്ടോ, പരീക്ഷ അയക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളിട്ടോ, പൂർത്തിയാക്കാം എന്നാണ്. മുഅ്മിനുകൾക്ക് അള്ളാഹു ഡാഷ് നൽകും. അപ്പോൾ നബിമാരിൽ പ്രധാനികളാണ് ആര്? മുർസലുകള്. അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. ഈമാൻ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിച്ചവരാണ് മുഅ്മിനുകൾ. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ കിതാബ്. ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 4 പ്രധാനികളായ മലക്കുകളുടെ പേരുകൾ എഴുതാനാട്ടോ. അലൈഹിസ്സലാം എന്നവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെ 4 മലക്കുകളെ പേര് എഴുതണം. നമ്മൾ പഠിച്ചിരിക്കണല്ലോ നമ്മുടെ പുസ്തകത്തിലല്ലേ. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. അപ്പൊ അതൊക്കെയാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി അടുത്തത് നോക്കി, ഉത്തരം എഴുതാനാണ്. നമ്മുടെ നബിയുടെ പേരെന്താണ്? എന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് മലക്കുകൾ? അതുപോലെ ആരാണ് നബിമാര്? മലക്കുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. പ്രകാശം കൊണ്ട് പടക്കപ്പെട്ടവരാണ്, സൃഷ്ടിക്കപ്പെട്ടവരാണ് മലക്കുകൾ. ആരാണ് നബിമാര്? ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് നബിമാര്. ഈ ലോകം നശിക്കും എപ്പോൾ? എപ്പോഴാ ലോകം നശിക്കുക? ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോൾ. ആരാണ് മുഅ്മിനുകൾ? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതൊക്കെ നല്ലോണം നോക്കട്ടാ. വിട്ടുപോയ കോളങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. മൂസ അലൈഹി ഇസ്ലാം, മൂസ നബിന്റെ കിതാബ് ഏതാണ്? തൗറാത്ത്. മുഹമ്മദ് നബി നമ്മുടെ നബിന്റെ കിതാബ് ഖുർആൻ. അങ്ങനെ ഓരോ നബിമാരുടെ കിതാബും അതുപോലെ തന്നെ ഇബ്രാഹിം നബി, ഇദ്രീസ് നബി, ആദം നബി, ഷീസ് നബി, ഈ നബിമാർക്ക് കൊടുക്കപ്പെട്ട ഏടുകളുടെ എണ്ണവുമാണ് എഴുതേണ്ടത്. അതായത് മൂസ നബി അലൈഹി ഇസ്ലാം തൗറാത്ത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആന്, ഈസാ നബി അലൈഹി സ്വലാം ഇഞ്ചീല്, ദാവൂദ് നബി അലൈഹി സ്വലാം സബൂർ. ഇബ്രാഹിം നബിക്ക് 10 ഏടുകൾ, ഇദ്രീസ് നബിക്ക് 30 ഏടുകൾ, ആദം നബിക്ക് 10 ഏടുകൾ, ഷീസ് നബിക്ക് 50 ഏടുകൾ എന്നിങ്ങനെ പഠിക്കുക. പുസ്തകത്തിലെ എല്ലാ പാഠഭാഗങ്ങളും പഠിക്കണം. ഇത് ഏകദേശം ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഇതന്നെ വരുന്നല്ല. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അർഹമായ വിജയം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.